A D M Naveen ബാബുവിന്റെ, Kannur A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന കാര്യം, പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് വിവരമറിയാമെന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ P P Divya എന്ന ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ കണ്ണൂരിന്റെ പ്രഗത്ഭയായ നേതാവ് മൂലക്കിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഒളിവിൽ പോകേണ്ടി വന്നു. അത് കഴിഞ്ഞ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം പോയി. പിന്നെ ഓരോരോ സ്ഥാനങ്ങൾ സി പി എം പാർട്ടിയിലുള്ള എല്ലാ സ്ഥാനങ്ങളും നഷ്ടപ്പെട്ട് അവസാനം ഒരു സാധാരണ പാർട്ടി അംഗമായി മൂലക്കിരുന്നു. സർവകലാശാല സെനറ്റ് അംഗത്വം പോയി. അങ്ങനെ സമസ്ത മേഖലകളിലും എല്ലാം നഷ്ടപ്പെട്ട് വെറും ഒരു സഖാവായി വീട്ടിലിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതിലുള്ള സന്തോഷമല്ല, ഏതൊരു മനുഷ്യനും അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ധാർഷ്ട്യത്തിന്റെ ആ മൂർധന്യ രൂപം ഏതെങ്കിലും ഒരു സാധുവിന്റെ മണ്ടയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ ഉടനടി അതിനുള്ള പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ ഒരുപക്ഷെ P P Divya ആ കുറ്റക്കാരിയല്ല എന്ന് കണ്ട് നൂറ് ശതമാനം നിരപരാധിയാണ് എന്ന് കണ്ട് സംശുദ്ധയായി പുറത്തു വന്നേക്കാം. അങ്ങനെ വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്തരത്തിലാണ് അന്വേഷണങ്ങളും കാര്യങ്ങളും പോകുന്നത്. ഇനി ഇവിടെ P P Divya അങ്ങനെ സംസാരിച്ചതായിട്ട് എന്തെങ്കിലും തെളിവ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലൊരു പരിപാടി നടന്നതായിട്ട് പോലും രേഖയിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം അതൊരു അനൗപചാരിക പരിപാടിയായിരുന്നു, സ്വകാര്യ പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ രേഖയിലില്ല. പോലീസ് അന്വേഷണത്തിൽ അത്തരത്തിലൊരു പരിപാടി അവിടെ നടന്നു എന്നതിന് തെളിവില്ല. അത്തരത്തിലൊരു വീഡിയോ റെക്കോർഡ് ചെയ്തത് അന്നാണ് എന്നത് പോലും തെളിയിക്കില്ല. ഇനി അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പോലും ഒരു പക്ഷേ തെളിഞ്ഞെന്ന് വരില്ല. പോലീസ് അത് കണ്ടെത്താഞ്ഞാൽ മതി. എന്തോ ആയിക്കോട്ടെ, P P Divya എന്ന ആ പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെള്ള പൂശിക്കൊണ്ട് നൂറ് ശതമാനം സംശുദ്ധയാക്കി അവരെ നാളെ ഈ നഷ്ടപ്പെട്ട എല്ലാ പാർട്ടി പദങ്ങളിലേക്കും തിരികെ കൊണ്ടുവന്നു എന്നും വരാം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നഷ്ടപ്പെട്ട പ്രതിച്ഛായ ഇനി വീണ്ടെടുക്കാൻ പറ്റുമോ? അവർ നിരപരാധിയാണ് എന്ന് നൂറുവട്ടം പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് നഷ്ടപ്പെട്ട ആ ഒരു മുഖം, ഒരു ജനകീയ മുഖമുണ്ട്. എത്രയൊക്കെ ആയാലും ആ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ ഒരു നല്ലൊരു ജനകീയ മുഖമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഗ്രൂപ്പുകളെയോ മറ്റോ കൊണ്ട് ഒരു വിഭാഗം ഒരുപക്ഷെ എതിർക്കുന്നുണ്ടാകാം. പക്ഷെ വലിയൊരു ഭാഗത്തിന്റെ മുന്നിൽ തന്റെ നേതാവ്, തന്റെ ഒരു പാർട്ടി നേതാവ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ആ തലയെടുപ്പുള്ള ആ ഒരു രൂപം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതെല്ലാം പോയില്ലേ? ഇനി എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്തായാലും അത് കാണും. ആ ഒരു ഭാവം ജനങ്ങൾ സംസാരിക്കുകയും ചെയ്യും. അതിന് ജീവിതകാലം മുഴുവൻ പി പി ദിവ്യയെ പിടികൂടും എന്നത് വസ്തുതയാണ്. പാർട്ടി പി പി ദിവ്യയെ സംരക്ഷിക്കുമെന്ന് പറയുന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. അവർ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ അവർ സ്വീകരിക്കാൻ പോയത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഇതിനു മുമ്പ് ഇതുപോലെ സമാനമായി മറ്റൊരാളെ വകവരുത്തി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആ കേസിൽ ആരൊക്കെയാണോ ഇടപെട്ടിട്ടുള്ളത് അവരൊക്കെയാണ് ഇവിടെ സ്വീകരിക്കാൻ ചെല്ലുന്നത്. ഞാനിനി പേര് പറഞ്ഞിനി എന്റെ നാവ് കൂടി കേടുവരുത്തുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറയുന്നത്. അതാണ് പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ കയ്യോടെയാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. നവീൻ ബാബുവിന് pp divya കൊടുത്തിട്ടുള്ള രണ്ട് ദിവസത്തെ ഡെഡ് ലൈൻ ആയിരുന്നു. രണ്ട് ദിവസം കൊണ്ട് വിവരം കാണിച്ചു തരാമെന്നാണ്. നമുക്കറിയാം എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന്, പല തവണ നമ്മളത് സംസാരിച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരുപക്ഷെ പിറ്റേന്ന് പത്തനംതിട്ടയിൽ ചാർജ് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന്റെ പിറ്റേന്ന് സസ്പെൻഷൻ ഓർഡർ വരും ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. പിന്നെ അത് സംബന്ധിച്ചുള്ള കേസ്, വഴക്ക്, മര്യാദയ്ക്ക് പെൻഷൻ പറ്റാത്തൊരവസ്ഥ, അതൊക്കെ വരും. തുടരെ തുടരെ അത്തരം കാര്യങ്ങൾ വരും എന്ന് ഉറപ്പാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. ആ മരണത്തിൽ തന്നെ സംശയമുണ്ട്. എന്തോ ആയിക്കോട്ടെ, നവീൻ ബാബുവിന്റെ മരണം ഏത് വിധത്തിലായാലും അതിന് പ്രാഥമികമായി കാരണക്കാരിയായിട്ടുള്ള pp divya ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്, അവരുടെ സ്ഥാനം എന്താണ്, ജനമനസ്സുകളിൽ അവരുടെ സ്ഥാനം എന്താണ്, ഇനി സംശുദ്ധയാക്കി തിരിച്ചു വന്നു കഴിഞ്ഞാലും അവർക്ക് ഈ സമൂഹത്തിൽ പഴയ സ്വീകാര്യത നേടിയെടുക്കാൻ സാധിക്കുമോ? ഇതാണ് പറയുന്നത്, നിലയറിഞ്ഞ് പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന്.